ഒന്നും ഒന്നും കൂട്ടിയാൽ ഇമ്മിണി ബല്യ ഒന്ന് എന്ന ബഷീർ വാക്യം ഏത് കൃതിയിൽ ആര് പറയുന്നു? ഉത്തരം ബാല്യകാലസഖി, പറയുന്നത് മജീദ്. മാപ്പിള ലഹള പരാമർശിക്കുന്ന ഉറൂബിന്റെ കൃതി ഏതാണ്? ഉത്തരം സുന്ദരികളും സുന്ദരന്മാരും. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? ഉത്തരം അവകാശികൾ. എം ടി വാസുദേവൻ നായരുടെ ആദ്യത്തെ നോവൽ ഏതാണ്? ഉത്തരം നാലുകെട്ട്. ഓർമ്മയുടെ ഓളങ്ങൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ആരുടെ രചനയാണ് ഹിഗ്വിറ്റ? ഉത്തരം എൻ എസ് മാധവൻ. ഇരയിമ്മൻ തമ്പിയുടെ ഓമനത്തിങ്കൾ കിടാവോ എന്ന കവിതയുടെ രാഗം ഏതാണ്? ഉത്തരം നീലാംബരി. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം ഇത് ആരുടെ വരികളാണ്? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഒരു കഥാപാത്രത്തിനും പേര് നൽകിയിട്ടില്ലാത്ത മരണ സർട്ടിഫിക്കറ്റ് എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം ആനന്ദ്. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും വയലാറിന്റെ ഏത് കൃതിയിലെ വരികളാണിവ? ഉത്തരം മാനിഷാദ. നാട്യപ്രധാനം നഗരം, ദരിദ്രം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം ഇത് ആരുടെ വരികളാണ്? ഉത്തരം കുറ്റിപ്പുറത്ത് കേശവൻ നായർ. മാധവിക്കുട്ടിയുടെ നഷ്ടപ്പെട്ട നീലാംബരി എന്ന കൃതി ഏത് പേരിലാണ് സിനിമയായത്? ഉത്തരം മഴ. സക്കറിയയുടെ ഭാസ്കര പട്ടേലും എൻ്റെ ജീവിതവും ഏത് പേരിൽ സിനിമയായി? ഉത്തരം വിധേയൻ. അരവിന്ദന്റെ പോക്കുവെയിൽ എന്ന സിനിമയിൽ നായകനായ പ്രശസ്ത മലയാള കവി ആരാണ്? ഉത്തരം ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട കേരളത്തിലെ എഴുത്തുകാരി ആര്? ഉത്തരം കമല സുരയ്യ. വോൾഗയിൽ മഞ്ഞ് പെയ്യുമ്പോൾ എന്ന യാത്രാവിവരണ കൃതി ഏത് സാഹിത്യകാരൻ്റേതാണ്? ഉത്തരം പുനത്തിൽ കുഞ്ഞബ്ദുള്ള.